ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗംഗയും സ്റ്റെഫിയും കൂടി ചർച്ചയിലാണ്. ഗംഗ പറയുന്നുണ്ട്, എത്രയും വേഗം എന്നാല് നമുക്ക് അവരെ കിട്ടാത്ത സ്ഥിതിക്ക് ആ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനുണ്ടല്ലോ, അവനെ നമുക്ക് തീർത്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സ്റ്റെഫി പറയുന്നുണ്ട്, വേണ്ട, അതൊന്നും നമ്മുടെ ടാർജറ്റിലുള്ളതല്ല, എന്തിനാണ് അവരെയൊക്കെ അങ്ങനെ തീർക്കുന്നത്? നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ലക്ഷ്മി അമ്മയും കാർത്തികയുമാണ്, അവരെ തീർത്താൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ എടി, നമ്മളെ അറിയാതെ പെട്ടെന്ന് തന്നെ അവർ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടും അവർ പഠിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് കാർത്തികയുടെ വിവാഹം നടത്താനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാടാ. കാരണം അവരെന്തായാലും വീട്ടിലങ്ങനെ ഏതു നേരം ഇരിക്കില്ലല്ലോ. കല്യാണത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനും സ്വർണ്ണം എടുക്കാനും അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങുമല്ലോ. അങ്ങനെ ഡ്രസ്സ് എടുക്കാനൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് വേഷം മാറിയിട്ട് അവിടെ ടെക്സ്റ്റൈൽസിൽ എവിടെയെങ്കിലും ഒളിച്ചു നിന്നാൽ പോരെ, എന്നിട്ട് നമുക്ക് കാര്യം തീർക്കാലോ. അങ്ങനെ പറയുമ്പോൾ ഗംഗയ്ക്ക് അത് ശരിയാണെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഗംഗ പറയുന്നുണ്ട്, നമ്മൾ ഓരോരുത്തരെ കൊല്ലാനായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ അവർ കല്യാണമൊക്കെ ഇപ്പോൾ നിശ്ചയമൊന്നും നടത്താതെ കല്യാണം വേഗം തിരക്കിട്ട് നടത്താനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഒരിക്കലും അവളുടെ കല്യാണം നടക്കാൻ പാടില്ല, അത് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതല്ലേ, അതുകൊണ്ട് അവളുടെ കല്യാണം നടത്തരുത്, നമുക്കതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അവരെ തീർത്തിട്ട് എത്രയും വേഗം ചെന്നൈ ചെന്നൈയിലോട്ട് പോകണം, നമുക്കിന്നിട്ട് അവിടെ സുഖമായി ജീവിക്കാം, നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ നിനക്ക് കാത്തിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടണം, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് നിന്റെ കൂടെ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത്, നമുക്കൊരു ജീവിതം വേണോടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഗംഗ ഗംഗയുടെ തോളിൽ ഈ പറയുന്ന സ്റ്റെഫി അങ്ങ് ചാരി കിടക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ കല്യാണിയും കാർത്തികയും സോറി നമ്മുടെ കല്യാണിയും കാദംബരിയും നയനയും കൂടി ഓഡിറ്റോറിയം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ ഓഡിറ്റോറിയം ഒക്കെ കണ്ട് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും നയന പറയുന്നുണ്ട്, സ്വർണ്ണമൊക്കെ ഞങ്ങളുടെ ജ്വല്ലറിയിൽ നിന്ന് എടുക്കാം, ഞങ്ങൾക്ക് പണിക്കൂലി ഇല്ലാതെ എല്ലാതും തരും, പിന്നെ അത്യാവശ്യം ഡിസ്കൗണ്ടും പ്രതീക്ഷിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാർത്തികേച്ചിക്ക് ഒരുപാട് സ്വർണമുണ്ട്, പത്ത് മുന്നൂറ് പവൻ്റെ സ്വർണം കയ്യിലുണ്ടെന്നാണ് ലക്ഷ്മി അമ്മ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എൻ്റെ അമ്മയുടെ സ്വർണങ്ങളൊക്കെ അതൊക്കെ കല്യാണത്തിന് വേണ്ടി എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എൻ്റെ അമ്മയ്ക്ക് ഞാനായിട്ടും കിരണേട്ടനായിട്ടും ഇടയ്ക്കിടയ്ക്ക് പ്രസൻറ്റ് ഗോൾഡൊക്കെ കൊടുക്കാറുണ്ട്, അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ പാരമ്പര്യമായിട്ട് അമ്മയ്ക്ക് കിട്ടിയ സ്വർണവും അവിടെയുണ്ട്. ഞാനും ചേച്ചിയും കൂടിയിട്ടാണ് ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയുന്നുണ്ട്. എന്തായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ലക്ഷ്മി അമ്മയും കാർത്തികയും ഒരു കടുത്ത തീരുമാനം എടുക്കുകയാണ്. അതായത് ലക്ഷ്മി അമ്മയും കാർത്തികയും ഈ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണല്ലോ അവിടേക്ക് ഇപ്പൊ വേഷം മാറിയിട്ട് സ്റ്റെഫിയും ഗംഗയും കൂടി വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഇനി ഈ വീട്ടിൽ നിൽക്കുന്നില്ല, ഞങ്ങൾ പോവാണ്, ഇവിടെ ഇനി നിന്ന് കഴിഞ്ഞാൽ അവർ ഞങ്ങളെ അന്വേഷിച്ച് വീണ്ടും വരും. തന്നെയല്ല ഈ പറയുന്ന ഞങ്ങളെ അന്വേഷിച്ച് വന്നതുകൊണ്ടാണല്ലോ ഈ ഇവൾക്ക് ദീപയ്ക്ക് കുത്തേറ്റതും ദീപ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞതും. അതുകൊണ്ട് ഞങ്ങൾ തീർന്നെങ്കിൽ തീർന്നോട്ടെ, വേറെ ആരും ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കണ്ട, അവൻ ഞങ്ങളെ തീർത്ത് പോകുന്ന ഇങ്ങനെ പൊക്കോട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന അപ്പോൾ ആ സമയത്ത് അവരെല്ലാവരും ഓഡിറ്റോറിയം നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന പ്രകാശിന് വിഷമാവുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതായത് ഈ കാർത്തിക മോളുടെ വിവാഹം എന്ന് പറയുന്നത് ദീപയുടെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് വിഷമങ്ങളൊക്കെ മറന്നിട്ട് കല്യാണി അടക്കം എല്ലാവരും ചേർന്നിപ്പോൾ ഓഡിറ്റോറിയം നോക്കാനൊക്കെ വേണ്ടി പോയിരിക്കുകയാണ്. എത്രയും വേഗം മോളുടെ വിവാഹം നടത്താനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഈ സമയത്ത് ആരില്ലാത്തപ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? അതുകൊണ്ട് എവിടേക്കും പോകണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മക്കളെ, നിങ്ങൾ കാരണമല്ല ഇതൊന്നും സംഭവിച്ചത്, മക്കൾ ഇതിൻ്റെ പേരിൽ വിഷമിക്കരുത്. അമ്മയുടെ അതായത് ദീപയുടെ ആഗ്രഹം എന്ന് പറഞ്ഞ മോളുടെ വിവാഹമാണ്. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞ് അവനൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളെ അങ്ങനെ പോകുന്നെങ്കിൽ ഈ അച്ഛൻ പോയിക്കോട്ടെ, ഞാൻ നിങ്ങൾക്ക് കൂട്ടായിട്ട് നിൽക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കാർത്തികയുടെ വിഷമം ഇങ്ങനെ കാണുമ്പോൾ മക്കളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശൻ കാർത്തികയെ തോളിൽ നെഞ്ചിൽ അങ്ങനെ കിടത്തുന്നുണ്ട്. എന്നിട്ട് നെറുകയിലൊരു ഉമ്മം കൊടുക്കുകയാണ്. അപ്പൊ അത് കണ്ടിട്ട് ലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. ഇത്രയും നാളും ഒരച്ഛൻ്റെ സ്നേഹമൊന്നും കാർത്തികക്ക് കിട്ടിയിട്ടില്ലല്ലോ. അന്ന് പ്രസവിച്ച ഉടനെ തന്നെ കുഞ്ഞിനെ ഓടയിൽ ഉപേക്ഷിച്ച് പോയ അച്ഛൻ്റെ ഈ മാറ്റം കണ്ട് കണ്ണ് നിറഞ്ഞ് സന്തോഷം കൊണ്ടൊക്കെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട് ലക്ഷ്മിയുടെയും. എന്തായാലും അതിനുശേഷമാണെങ്കിൽ ഈ പറയുന്ന സ്റ്റെഫി, അതുപോലെ തന്നെ സ്റ്റെഫിയും ഗംഗയും കൂടി ഓരോ അടുത്ത പ്രോഗ്രാമിനും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയു നേരെ ഇവിടേക്ക് ചെന്നിട്ടുണ്ട്. അതായത് ഓഫീസിൽ കമ്പനിയിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും നീ നീ കമ്പനി കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കി നടത്ത്, നിനക്ക് കുഞ്ഞുള്ളതല്ലേ, ഇനിയിപ്പോൾ നീ പരമാവധി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ അവൻ താമസിച്ച ആദ്യത്തെ വീട് ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഇനിയിപ്പോൾ നീ അതിനൊന്നും നിൽക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ കിരണിനോട് സരയു പറയുകയാണ്, എടാ കിരണേ, നിന്നെ നീ നീയാണ് എനിക്കൊരു ജീവിതം, പുതിയൊരു ജീവിതം തന്നത്, എൻ്റെ മകളെ സംരക്ഷിക്കുന്നത്. എനിക്കിങ്ങനെയൊരു മാറ്റം, എൻ്റെ ജീവിതം തകർന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന്, മാനസിക നില തെറ്റിയൊരു അവസ്ഥയിൽ നിന്ന് എനിക്കിങ്ങനെ ഒരു ജീവിതം തന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. കല്യാണിയും നീയും ആൻറ്റിയും നിൻ്റെ അച്ഛനൊക്കെ കൂടിയാണ്. അപ്പോൾ അവരോടുള്ള ആ ഒരു കടപ്പാട് ഞാൻ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ചെയ്യും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതെന്തായാലും ഞാൻ ഒരിക്കലും നിങ്ങളെ ഇനി പുറകിൽ നിന്ന് കുത്തില്ല എന്നുള്ള വാക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കേട്ടിട്ട് കിരണിനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ജയിലിൽ കാണിക്കുന്നുണ്ട് രാഹുലും അതുപോലെ മനോഹറും കൂടിയിട്ട് വീണ്ടും ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അങ്ങനെ മനോഹറിനെ കാണുമ്പോൾ രാഹുൽ എഴുന്നേറ്റ് അവനെ തല്ലാനും കൊല്ലാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മനോഹർ ആണെങ്കിൽ തൻ്റെ കുഞ്ഞിനെ ആലോചിച്ച് വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു വിഷമവും കാര്യങ്ങളും രാഹുലിനെ ഇരട്ടി ദേഷ്യം ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. എന്തായാലും അതിനുശേഷമാണെങ്കിൽ രൂപ രൂപയും ചന്ദ്രസേനനും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും അവിടെ കുഞ്ഞുണ്ട്, സരയുവിൻ്റെ കുഞ്ഞ്. സരയു ആണെങ്കിൽ കുഞ്ഞിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സരയുവിൻ്റെ ഒരു മാറ്റം, സരയു കുഞ്ഞിനെ വേണ്ടിയിട്ട് കളിപ്പാട്ടം ഡ്രസ്സും അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം അവിടെ തൻ്റെ അമ്മയുണ്ടല്ലോ ശാരി, ആ അമ്മയെ കണ്ടിട്ട് അമ്മയോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും അച്ഛനെ പോയി കണ്ടിരുന്ന വിവരമൊക്കെ പറയുകയാണ്. അപ്പോൾ അച്ഛൻ ഇപ്പോഴും ആദ്യത്തെ പോലെ തന്നെയാണ്, മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇവരെ ഒന്നും സ്നേഹിക്കാനുള്ള മനസ്സ് ഇപ്പോഴും അച്ഛനുണ്ടായിട്ടില്ല. എന്തായാലും അച്ഛനെ ഞാൻ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം സരയു ശാരിയെ അറിയിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ കുഞ്ഞിനെ കണ്ട് അവൾ അവിടെ നിന്നും പോകുന്നുണ്ട്. താരയ്ക്കും ഇതുപോലെ തന്നെ ശാരിക്കും ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കിരൺ ആവശ്യപ്പെട്ട പ്രകാരം അവൾ ആലോചിച്ചിട്ട് ആ കിരണൊക്കെ താമസിക്കുന്ന അപ്പുറത്തെ വീടുണ്ടല്ലോ, ആ വീട്ടിലേക്ക് തൻ്റെ താരയെ അമ്മയായി, അതായത് തൻ്റെ സ്വന്തം അമ്മ താരയെയും കൊണ്ട് അവൾ ആ വീട്ടിൽ അപ്പുറത്തെ വീട്ടിൽ വന്ന് താമസിക്കുകയും ചെയ്യുകയാണ്. എന്തെങ്കിലും കാര്യങ്ങളിൽ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാലോ, അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ഇപ്പം തൊട്ടപ്പുറത്തുണ്ടായി കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലതാണെന്ന് അവൾക്ക് മനസ്സിലാക്കിയിട്ട് അവള് താരയെയും കൊണ്ട് അപ്പുറത്തെ വീട്ടിൽ വന്ന് താമസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒടുവിൽ ഈ പറയുന്ന ഗംഗയെയും സ്റ്റെഫിയെയും പിടികൂടുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ലേഖ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറേ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കയറ്റി ഇങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഗംഗയെയും സ്റ്റെഫിയെയും തകർക്കുന്ന ഒരു ഭാഗം കാണാനാണെന്നറിയാം. കാത്തിരുന്ന് കാണാം. എന്തായാലും ഉടനെ തന്നെ ഉണ്ടാകും. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.